കേരള വണിക വൈശ്യസംഘം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലംപറമ്പിൽ പി രാമകൃഷ്ണൻ ചെട്ടിയാരുടെ 25-ാം അനുസ്മരണ സമ്മേളനം നടത്തി. സമ്മേളനം KVVS സംസ്ഥാന പ്രസിഡന്റ് എസ് കുട്ടപ്പൻ ചെട്ടിയാർ ഉദ്ഘാടനം ചെയ്തു.
കേരള വണിക വൈശ്യ സംഘം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലംപറമ്പിൽ പി രാമകൃഷ്ണൻ ചെട്ടിയാർ 25-ാമത് വാർഷിക അനുസ്മരണ സമ്മേളനം നടത്തി. ഓച്ചിറ അനിയൻസ് ഓഡിറ്റോറിയത്തിൽ കൂടിയ സമ്മേളനം KVS സംസ്ഥാന പ്രസിഡന്റ് എസ് കുട്ടപ്പൻ ചെട്ടിയാർ ഉദ്ഘാടനം ചെയ്തു.
CPMന്റെ ചുവന്ന രക്തവർണാങ്കിതമായ കൊടിയും പിടിച്ചു ഒരു കാലത്ത് റെയിൽവേ പാളത്തിൽ കൂടി സമരം നയിച്ച കൊല്ലംപറമ്പിൽ രാമകൃഷ്ണൻ. എന്തേ രാമകൃഷ്ണ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നെടുന്തൂണായിട്ടുള്ളവരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന അങ്ങ് ഈ സമുദായത്തിന്റെ പ്രവർത്തനത്തിൽ ഇത്രയും ഗ്രാഹ്യതയോടുകൂടി വന്നത് എന്ന് ആരാഞ്ഞ ഒരു യുവാവായി എന്നോട് അദ്ദേഹം പറഞ്ഞത്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാന വർഗത്തിൽ കിടക്കുന്ന പാവപ്പെട്ടവൻ തന്നെയാണ് ഈ വണികവൈശ്യനും എന്നുള്ളത് കൊണ്ട് വണികവൈശ്യ സമുദായത്തിന്റെ അടിസ്ഥാന വർഗത്തിന്റെ ക്ഷേമത്തിന് വേണ്ടിയും സംഘടന കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയും പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അതും എന്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ബാബു എന്നാണ്. പൂർവികരായ എത്രയോ പേർ രാമകൃഷ്ണന്റെ ഇടത്തും വലത്തും നിന്ന് അമ്പലപ്പുഴ തങ്കപ്പൻ ചെട്ടിയാരെയും മുഹമ്മയിലുള്ള ചിലമ്പിശ്ശേരി ബാലകൃഷ്ണൻ ചെട്ടിയാരെയും പുല്ലുകുളങ്ങരയിലുള്ള ശിവൻ ചെട്ടിയാരെയും അങ്ങനെ എത്രയെത്ര പേരുടേതായ കൂട്ടായ്മ രാമകൃഷ്ണന്റെ വിചാരങ്ങളെയും വികാരങ്ങളെയും ഉദ്ദീപിപ്പിക്കുന്നതിനുണ്ടായിരുന്നു. ആ സന്ദേശമായിരുന്നു അദ്ദേഹം നൽകിയത്. ആലപ്പുഴ ജില്ലയിൽ വിവാഹം കഴിക്കാൻ നിവർത്തിയില്ലാതിരുന്ന പെൺകുട്ടികളുടെ വിവാഹ ചെലവ് നടത്താൻ രാമകൃഷ്ണനോടൊപ്പം എന്റെ പെണ്ണുമ്പിള്ളയുടെ കഴുത്തിൽ കിടന്ന കമ്മലും ജിമിക്കയും വിറ്റവക എനിക്ക് ഇന്നും തിരിച്ചു കിട്ടിയിട്ടില്ല. ആ സമുദായ സ്നേഹത്തിന്റെ വികാരം ഉൾക്കൊണ്ട രാമകൃഷ്ണനെയാണ് എന്റെ നെഞ്ചിൽ ഇപ്പോഴും ഞാൻ മാതൃകാ പുരുഷനായി. ഇനിയൊരു കാലത്തും വളർന്നു വരുന്ന ഒരു സമൂഹവും രാമകൃഷ്ണനെ മാതൃകയാക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളൊക്കെ അദ്ദേഹത്തെ മാതൃകയാക്കി. മനുഷ്യ സ്നേഹി മാത്രമല്ല, ഈ രാജ്യത്ത് ഇനിയും ഒരു കാലത്തും ഈ ഭൂമണ്ഡലത്തിൽ ഉയർന്നു വരാത്ത പ്രതീകമായിരുന്നു കൊല്ലംപറമ്പിൽ രാമകൃഷ്ണൻ. അങ്ങനെ തന്റെ കർമ്മം കൊണ്ട് തന്റെ സമുദായത്തെ മാത്രമല്ല, താൻ വ്യാപരിക്കുന്ന മേഖലകളിലുള്ള എല്ലാവർക്കും അദ്ദേഹത്തിന്റെ ആ ആശ്രയ കരങ്ങൾ നീട്ടുമ്പോൾ ഒരിക്കൽ പോലും അതൊന്നും പ്രതീകാത്മകമായി സൂക്ഷിച്ചു വെക്കാൻ ശ്രമിക്കാത്ത, അതൊന്നും റെക്കോർഡ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഒരു വലിയ മനുഷ്യസ്നേഹിയല്ല, അതിനും അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായിരുന്നു രാമകൃഷ്ണൻ എന്ന് ഞാൻ ഓർമ്മിക്കട്ടെ.
ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എസ് സോമൻ ചെട്ടിയാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പി രമണൻ കൊല്ലംപറമ്പി സ്വാഗതം ആശംസിച്ചു. മികച്ച കലാ സാംസ്കാരിക പ്രവർത്തകനായിരുന്ന കൊല്ലംപറമ്പിൽ പി രാമകൃഷ്ണൻ ചെട്ടിയാർ നാമധേയത്തിൽ മികച്ച ചലച്ചിത്ര പിന്നണി ഗായകൻ ശ്രീ ഗണേശ് സുന്ദരം, കേരള സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാര ജേതാവ് ശ്രീ ശാന്തി നികേതൻ ആനന്ദൻ, ഫ്ലവേഴ്സ് മ്യൂസിക്കൽ ചാപ്റ്റർ 5 ജേതാവ് ശ്രീമതി ശ്രീകുട്ടി, പന്തളം വില്ലടിച്ചാൻ പാട്ട് കേരള ഫോക്ലോർ അക്കാദമി ഗുരുപൂജ പുരസ്കാര ജേതാവ് ശ്രീ നാരായണൻ ചെട്ടിയാർ, വിൽപ്പാട്ട് കേരള ഫോക്ലോർ അക്കാദമി വജ്രജൂബിലി ഫെലോഷിപ്പ് ജേതാവ് ശ്രീ ശിവപ്രസാദ് എന്നിവർക്ക് രാമകൃഷ്ണൻ ചെട്ടിയാർ സ്മൃതി പുരസ്കാരം നൽകി ആദരിച്ചു. കൂടാതെ കലാ സാംസ്കാരിക മേഖലയിലെ നിരവധി വ്യക്തികളെയും സഹപ്രവർത്തകരെയും ഈ യോഗത്തിൽ ആദരിക്കുകയുണ്ടായി. CD net news, Ochira.